ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ന്യൂ ബോൺ ബേബിക്ക് വേണ്ടിയിട്ട് meesho ന്ന് വാങ്ങിയിട്ടുള്ള കുറച്ച് പ്രൊഡക്ട്സിൻ്റെ ഹോൾ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ആദ്യത്തത് ഈ റിസീവിങ് ടവലാണ്. ഇത് കോംബോ ആയിട്ട് വാങ്ങിയതാണ് കേട്ടോ. ഇങ്ങനെയാണുള്ളത്. ഒരു പിങ്കും പിന്നെ ഈ ഒരു ബ്ലൂവും വൈറ്റും കളറിലാണ് കേട്ടുള്ളത്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളതാണ് കേട്ടോ ഇത്. നല്ല ലെങ്ത്തും വിഡ്ത്തൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനിത് വാഷ് ചെയ്തു, അതാണ് കേട്ടോ ഇങ്ങനെ ചുളിഞ്ഞ മാതിരി ഇരിക്കുന്നത്. അയൺ ചെയ്തിട്ടില്ല. അപ്പം ഞാൻ ഓർഡർ ചെയ്ത കളറ് വേറെതാണ് കേട്ടോ. പക്ഷെ എനിക്ക് കിട്ടിയത് ഈ രണ്ട് കളറാണ്. നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ് കേട്ടോ ഇത്. പിന്നെ ഇതിൻ്റെ ഇത് ഒരു ബനിയൻ ടൈപ്പ് പോലത്തെ ഇങ്ങനെ ഒരു വെലിയുന്ന ടൈപ്പ് പോലത്തെ ക്ലോത്താണ് കേട്ടോ ഇതിന്. അപ്പോൾ ഫസ്റ്റത്തെ ഈ ഇതാണ് കേട്ടോ. ഇനി രണ്ടാമത്തത് ഈ പിന്നെ ഡ്രൈയിങ് ഷീറ്റാണ് കേട്ടോ. ഒരു പിങ്കും ബ്ലൂവും കളറിൽ വരുന്ന ഡ്രൈയിങ് ഷീറ്റാണ്. നല്ല ഇത്രയാണ് കേട്ടോ ഇതിൻ്റെ ലെങ്ത്തും വിഡ്ത്തൊക്കെ ഇത്രയാണുള്ളത്. രണ്ടും സെയിം അളവിൽ തന്നെയാണ് കേട്ടുള്ളത്. ഇതിൻ്റെ ഈ ഒരു സൈഡ് ഇതുപോലത്തെ, ഈ ഒരു ഭാഗം ഇതുപോലത്തെ ഒരു എന്താ പറയാ മെറ്റീരിയലാണ് കേട്ടോ. നല്ല നമ്മൾ ഈ പുതപ്പൊക്കെ തൊടുന്ന പോലത്തെ ഒരു ടൈപ്പാണ്. ഇപ്പുറം ഇങ്ങനെ വലിയുന്ന ടൈപ്പാണ് കേട്ടോ. അപ്പൊ ഈ കുഞ്ഞൊക്കെ മൂത്രമൊഴിച്ച് കഴിഞ്ഞാൽ ബെഡിലൊക്കെ ആവാതിരിക്കാൻ വേണ്ടിയിട്ട് ഇത് യൂസ് ചെയ്യുന്നത് നല്ലതാണ് കേട്ടോ. രണ്ടാമത്തെ പ്രൊഡക്റ്റ് ഇതാണ്. പിന്നെ അടുത്തത് ഈ ക്യാപ്പ് മിറ്റൺ ബൂട്ടീസ് വരുന്ന സെറ്റാണ് കേട്ടോ. ഇതും കോംബോ ആയിട്ട് വാങ്ങിച്ചതാണ്. പിന്നെ ക്യാപ്പ്.
അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് ഒരു ഗ്രീൻ കളറും പിന്നെ ഒരു ലൈറ്റ് ഓറഞ്ച് കളറാണ് കേട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഓർഡർ ചെയ്ത കളർ തന്നെയല്ല കേട്ടോ വരുന്നത്. പിന്നെ ഓർഡർ ചെയ്തത് ഞാൻ വേറൊരു കളറായിരുന്നു, പക്ഷെ എനിക്ക് കിട്ടിയത് ഈ രണ്ട് കളറാണ്. അപ്പോൾ അടുത്തത് ഈ ഒരു ക്യാരി ബെഡാണ് കേട്ടോ. ഈ ഒരു ഇങ്ങനെ ഒരു ഗ്രീൻ കളറിൽ വരുന്നൊരു ബെഡാണ്. ഈ ചെറിയ കുഞ്ഞിനെല്ലാം എടുക്കാൻ വേണ്ടിയിട്ട് പേടിയുള്ളവർക്ക് ഈ കുഞ്ഞിനെ ഇതിലിങ്ങനെ കിടത്തിയിട്ട് എടുക്കാൻ വേണ്ടി നല്ല സൂപ്പറായിരിക്കും. ഈ സിബൊക്കെ നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. ഇങ്ങനെ കുഞ്ഞിനെ ഇതിനകത്ത് കിടത്തിയിട്ട് നമുക്ക് ഇങ്ങനെ പിടിക്കാം. നല്ല സ്പേസ് ഉണ്ട് കേട്ടോ, ചെറുതൊന്നല്ല, അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട് കേട്ടോ ഇതിനകത്ത്. കുറച്ച് വലിയ ടൈപ്പ് തന്നെയാണ് കേട്ടോ, വലിയ സൈസ് തന്നെയാണ് ഇത്. അപ്പൊ അടുത്തത് ഈ ഒരു ബെഡാണ്. ഇങ്ങനെ ഒരു ബെഡാണ് കേട്ടോ. ഇത് നമുക്ക് ഈ തൊട്ടിലെല്ലാം ഇങ്ങനെ വിരിക്കാൻ വേണ്ടിയിട്ട് നല്ലതാണ് കേട്ടോ. തൊട്ടിൽ ഇത് വിരിച്ചിട്ട് കുഞ്ഞിനെ കെട്ടാൻ വേണ്ടിയിട്ട് നല്ലതാണ്. ഇത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ് കേട്ടോ. ഇത് നല്ല പഞ്ഞി പോലെയുണ്ട് തൊടുമ്പോൾ. പിന്നെ അതിൻ്റെ ഒരു പില്ലോ, ഇതിനെക്കാട്ടിലും ഒരു ഇങ്ങനെ നടു കുഴിഞ്ഞ പോലത്തെ പില്ലോ ഉണ്ടാകുന്നില്ലേ, അതായിരിക്കട്ടെ കൂടുതൽ നല്ലത്. അതാവുമ്പോൾ കുഞ്ഞിന്റെ തല ഇങ്ങനെ വെക്കുമ്പോൾ അതിനകത്ത് അങ്ങനെ തന്നെ ഇരുന്നോളും. ഇതാവുമ്പോൾ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും തല ഇങ്ങനെ ചെരിയാനുള്ള ചാൻസ് എല്ലാം ഉണ്ട്. പിന്നെ ഈ രണ്ട് പില്ലോ. അപ്പൊ ഇത്രയാണ് കേട്ടോ, ഇത്രയാണ് ഈ ഒരു ബെഡിൻ്റെ ഒന്നിച്ച് ഉണ്ടാവുന്നത്. അപ്പൊ അടുത്തത് ഈ ഒരു ഫീഡിങ് പില്ലോ ആണ് കേട്ടോ. വൈറ്റും ഗ്രേയും കളറിൽ വന്നിട്ടുള്ള ഒരു പില്ലോ ആണ്. ഇതിന് പിന്നെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഈ ഒരു ലോക്കൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ.
നല്ല ഇതിനകത്ത് ഫുള്ള് പഞ്ഞിയാണ് ഇട്ടുള്ളത്. നോക്കി നോക്കട്ടെ, ഇതിനകത്ത് ഫുള്ള് പഞ്ഞിയാണുള്ളത്. ഇതിങ്ങനെ സിബുണ്ട് കേട്ടോ. പിന്നെ ഇത് ഇങ്ങനെ നമുക്ക് ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ട് ബാക്കിൽ ഈ ലോക്ക് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് പിന്നെ കുഞ്ഞിനെ ഇതിൻ്റെ മുകളിൽ കിടത്തിയിട്ട് നമുക്ക് ഫീഡ് ചെയ്യാം. പിന്നെ ജസ്റ്റ് ഒന്ന് കൈ വെച്ചിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്താൽ മാത്രം മതി കുഞ്ഞിനെ. ഇത് പിന്നെ നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ലാസ്റ്റ് പ്രൊഡക്റ്റ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യണേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്കിനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Okay, bye.